ഹരേ കൃഷ്ണ. ഏവർക്കും ദീപാവലി ആശംസകൾ. ദീപാവലി ആഘോഷിക്കുന്നതിന് പിന്നിൽ പല ഐതിഹ്യ കഥകളുമുണ്ട്. ഓരോ പ്രദേശത്തും ഓരോ കഥകൾക്കാണ് പ്രാധാന്യം. അവയിൽ ചില പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങൾ പറയാം. ഒന്ന്, ശ്രീരാമൻ അയോധ്യയിലേക്ക് തിരിച്ചെത്തിയതിൻ്റെ കഥ. രാവണനെ വധിച്ച ശേഷം ശ്രീരാമൻ തൻ്റെ പത്നി സീത, സഹോദരൻ ലക്ഷ്മണൻ എന്നിവരോടൊപ്പം പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞ് അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ദിവസമാണ് ദീപാവലിയായി ആഘോഷിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട രാജകുമാരനെ സ്വാഗതം ചെയ്യാൻ അയോധ്യയിലെ ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് നഗരം അലങ്കരിച്ചു. ഇരുട്ടിന്മേൽ വെളിച്ചത്തിൻ്റെയും തിന്മയിന്മേൽ നന്മയുടെയും വിജയത്തെ ഇത് സൂചിപ്പിക്കുന്നു. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതും ദീപാവലിയോടനുബന്ധിച്ചുള്ള നരകചതുർദശി ദിവസമാണ്. നരകാസുരനെ വധിച്ച ശേഷം വിജയാഹ്ലാദത്തോടെ ശ്രീകൃഷ്ണൻ പ്രഭാതത്തിൽ എണ്ണ തേച്ചു കുളിച്ചു ശുദ്ധി വരുത്തിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിവസം. കേരളത്തിലും ദക്ഷിണേന്ത്യയിലെ ചില ഭാഗങ്ങളിലും ഈ ഐതിഹ്യത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. പാലാഴി മഥനം നടന്നപ്പോൾ ഐശ്വര്യത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മി ദേവി സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന ദിവസമാണ് ദീപാവലിയെന്നാണ് മറ്റൊരു വിശ്വാസം. അതുകൊണ്ട് സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകാനായി വടക്കേ ഇന്ത്യയിലുൾപ്പെടെ പലയിടത്തും ഈ ദിവസം മഹാലക്ഷ്മി ദേവിയെ പ്രധാനമായും ആരാധിക്കുന്നു. ഈ ഐതിഹ്യങ്ങളെല്ലാം തന്നെ അജ്ഞതയുടെ ഇരുട്ടിന്മേൽ അറിവിൻ്റെയും നന്മയുടെയും വെളിച്ചം വിജയിക്കുന്നതിനെയാണ് പൊതുവായി സൂചിപ്പിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ. ഹരേ കൃഷ്ണ.